നമസ്കാരം സുഹൃത്തുക്കളെ, കുഞ്ഞുമാണ് പറമ്പൻ. ഇന്ന് നവജീവൻ ട്രസ്റ്റിൻ്റെ കീഴിൽ ഞാൻ ഉച്ചക്കൊന്ന് അവിടെ സന്ദർശനത്തിന് പോയപ്പോൾ മേൽമുറിയിലുള്ള വ്യാപാരികൾ ഒന്നിച്ച് അന്ന് നമ്മളെ നവജീവൻ ട്രസ്റ്റിലുള്ള അമ്മമാരെ കാണാൻ വന്നൊക്കെ കേട്ടോ.
ഇപ്പോൾ അല്ല, സർക്കാരിന്റെ ഇതിലേക്കൊന്നും പി പി മൂന്നിലുണ്ട്.
പ്രസിഡൻറ്റും മറ്റുള്ള എല്ലാ ഭാരവാഹികളും ഉണ്ട്.
പിന്നെ ആ ബിൽഡിങ് വാടക അതൊന്നുമില്ല, സ്വന്തം ബിൽഡിംഗ് ആണെങ്കിൽ കിട്ടും.
അങ്ങനെ അവിടുത്തെ മാഡത്തിനെയും ഒക്കെ കണ്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഇതാക്കി. അങ്ങനെ അവർ ഒരു നേരം അവരുടെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും പാട്ടും ആട്ടും പാട്ടും ഒക്കെ ആയിട്ട് ഒരു സന്തോഷം അവരുടെ പങ്കിട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ സന്തോഷം കാണേണ്ടതിന് ഒരാൾ പാട്ട് പാടി പാടി കരഞ്ഞു പോയി, സങ്കടം തോന്നി. ഏതായാലും ഈ സ്ഥാപനം കുറേ വർഷങ്ങളായി തുടങ്ങിയിട്ട്, പക്ഷെ നമ്മളെ അടുത്തുള്ളവരും അറിയാത്തവർ കുറേ ആളുകളുണ്ട്. പക്ഷെ ഇന്ന് വന്ന കൂട്ടത്തിൽ കുറേ ആളുകൾ അറിയാത്തവരുണ്ടായിരുന്നു. അവർ അവരുടെ സങ്കടം വിഷമമൊക്കെ പറഞ്ഞു കേട്ടോ. സാരില്ല, ഇനീൻ്റെ വന്നോളും. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇത് കണ്ട് കാണണം. ഏ നമുക്കാർക്കും അങ്ങനത്തെ ഗതി വരാതിരിക്കട്ടെ, അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇവർക്കൊക്കെ എന്തായാലും നമുക്ക് അച്ഛനും അമ്മയും ബാപ്പിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ മക്കൾ പുറത്താക്കിയവരുണ്ടാവാം, ചില സാഹചര്യം കൊണ്ട് വന്നവരുണ്ടാകാം, എല്ലാം ഉണ്ടാവും.
ഞങ്ങളെ കടക്കാരെ കച്ചവടക്കാരാ ഞങ്ങള്. ആ ഒരു ഒരു സ്റ്റൂൾ ഇട്ട് കൊടുത്തല്ലോ.
നമുക്കൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ.
ഏ
ഏതായാലും വ്യാപാരികൾ ഇന്ന് വന്നിട്ട് അവിടെ നിന്ന് അവരൊക്കെ കണ്ട് സംസാരിച്ച് വിശേഷം പറഞ്ഞ് പാട്ടൊക്കെ പാടി ആസ്വദിച്ച് അവരെ കൂടെയൊക്കെ ഭക്ഷണം കഴിച്ച് ഒരു സന്തോഷമായിട്ട് പിരിഞ്ഞു പോയി.
അത് കുഴപ്പമില്ല. ഇതൊന്നും ഉണ്ടാക്കണ്ട. അതായത് സ്വന്തം ബിൽഡിങ്ങും കാര്യങ്ങളാണെങ്കിൽ ഗ്രാൻഡ് കിട്ടും.
പാട്ട്.
ഒരിടത്ത് മരണം ചുമല് ജീവിതഭാരം, ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം ചുമല് ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, ഒരു ചുടല വരെ. ഒരിടത്ത് ജനനം ഇടത്ത് മരണം ചുമടേ ജീവിത ഭാരം. ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ, അക്കരെ മരണത്തിൻ ഇരുൾമുറിയിൽ അഴുക്ക് വസ്ത്രങ്ങൾ മാറി വരും, അവർ മടങ്ങി വരും.
തൊട്ടപ്പുറത്തെ വീഡിയോയിൽ നിങ്ങൾ ആ അച്ഛൻ്റെ പാട്ട് കണ്ടില്ലേ? ലാസ്റ്റ് അതിൻ്റെ സങ്കടം കൊണ്ട് അത് കരഞ്ഞു പോയിട്ടോ. എല്ലാവർക്കും സങ്കടമായി അതുകൊണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ബാക്കി വെവ്വേറെ ഭക്ഷണങ്ങൾ കഴിച്ചു. എന്നിട്ട് ഇതാ ഭക്ഷണം സപ്ലൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം അവർ ഇവിടെ ഒരു കവറ് ഉണ്ടാക്കുന്നുണ്ട്. ആ കവറിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇനി അങ്ങനത്തെ കവറുകളൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അവരത് ചെയ്തു തരും. പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള എല്ലാ അച്ഛന്മാർക്കും വസ്ത്രക്കിറ്റ് വിതരണം ചെയ്തിട്ടോ. അവരുടെ വകയായിട്ട് വസ്ത്രങ്ങൾ അവർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ഏതായാലും അച്ഛന്മാർക്കും ഓൾഡ് ഏജ് ഹോം നടത്തുന്ന രണ്ട് മാഡത്തിനും സന്തോഷമായി. അങ്ങനെ അങ്ങനെ ഇടയ്ക്കൊക്കെ അവരെ എല്ലാവരും നമ്മളൊക്കെ പോയി സന്ദർശിക്കുക. നമുക്കാർക്കും ഈ ഗതി വരാതിരിക്കട്ടെ, ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരാതിരിക്കട്ടെ. ഇതാ വീണ്ടും അവർ പാട്ടൊക്കെ ആയി ആസ്വദിച്ച് അവരെ കൂടെ ഡാൻസൊക്കെ ചെയ്ത് ചിരിച്ചും കളിച്ചും ഒക്കെ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പാട്ട് ഞാൻ ഇപ്പോൾ ഇതിൽ വിടാത്ത ഇനി കോപ്പിറൈറ്റ് വരുമെന്ന് വെച്ചാൽ ഇതിന് മ്യൂസിക് ഉണ്ട്, മ്യൂസിക്കുള്ള പാട്ടിന് കോപ്പിറൈറ്റ് വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ പാട്ട് സൗണ്ടിൻ്റെ അവിടെ വോയിസ് കൊടുത്തത്. ഏ അപ്പോൾ പാട്ട് മറ്റേതുണ്ട്, മ്യൂസിക് ഇല്ലാത്തവർ സ്വന്തമായിട്ട് പാടുന്ന പാട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഇതാക്കി തരാം. അപ്പോൾ ഇതിന് മ്യൂസിക് ഉണ്ടായതുകൊണ്ട് കോപ്പിറൈറ്റ് വരും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മാക്സിമം പറ്റുന്നവർ അവിടേക്കൊന്ന് സന്ദർശിക്കുക. അച്ഛന്മാരുടെ ഒരു കൂടെ ഒരു നേരമൊക്കെ നിന്ന് നമ്മൾ സംസാരിച്ച് തന്നെ നമുക്ക് ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യം നമ്മൾ അവിടെ പോവുക, അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുക. കണ്ടില്ല അവർ വകയായിട്ട് എല്ലാ അച്ഛന്മാർക്കും ഇത് മേൽമുറി യൂണിറ്റിൻ്റെ വകയായിട്ടുള്ള ഒരു സ്നേഹ ഉപകാരം കേട്ടോ, വസ്ത്ര കിറ്റാണ്. ഏ അപ്പോൾ കണ്ട് കാണുക. പാട്ട് ഞാൻ മാക്സിമം സൈലൻ്റാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ ഇതിലൊക്കെ ഇടുമ്പോൾ കോപ്പിറൈറ്റിന് ചാൻസ് ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ട് പാടുമ്പോഴാണത് അങ്ങനത്തെ വരാത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് അത് കാണാതിരിക്കുക. എൻ്റെ യൂട്യൂബ് ചാനലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും പറഞ്ഞ മാതിരി ഓക്കെ.
ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തി വിടർന്നിരുന്നു. കാപ്പിമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുപൂർ കിസ്സ പറഞ്ഞാട്ടെ. ഇഖ്റ ബിസ്മിനി കേട്ടിരുന്നോ, ഇറയെന്ന വാളനും കണ്ടിരുന്നോ? അലതല്ലും ആവേശത്തേൻകടലിൽ നബിയുള്ള യോർത്ത് കഴിഞ്ഞിരുന്നോ? കാപ്പിമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പിമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ.
കാക്ക കിടന്നോളി, വീണ സ്ഥലത്തേക്ക് അടിച്ചു തന്നോളി. കിട്ടുന്നറിയില്ല, കിട്ടുന്ന മാക്സിമത്തിൽ വിളിക്കാം. ഇതാ.
അത് ഞാനൊരു മഞ്ചേരിയിൽ മലപ്പുറത്തെ ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, എഞ്ചിനീയർ ഇൻസ്റ്റിറ്റ്യൂട്ട് of engineering. അതേപോലെ തന്നെ സാറിന് ജയഭാരത് ടെക്നിക്കൽ സെന്റർ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന കേരള ഗവൺമെന്റ് അംഗീകാരമുള്ള കെ ജി സി എന്നാണ്, കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ. അതിൽ രണ്ട് വർഷത്തെ കോഴ്സ് വർഷങ്ങളോളം ഒരുമിച്ച് കൊണ്ടുനടന്ന് അതിൽ ഞങ്ങൾ ഇന്നത്തെ വാട്സപ്പ് കൂട്ടായ്മ മാറി അന്ന് ഒരു കമ്മിറ്റി യൂണിറ്റ് ഒക്കെ ഉണ്ട്. I T C course കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. അന്ന് മുതലുള്ള ബന്ധങ്ങളാണ്, മുപ്പത് വർഷത്തോളം ഏകദേശം. അപ്പോൾ ചെറിയ ബന്ധം ഞങ്ങൾ കണ്ട് സംസാരിച്ചു പോകുന്നതാണ്. ഇവിടെയാണെന്നുള്ള പറഞ്ഞതിൽ വളരെ സന്തോഷം. ഏഹ് അത് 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 ഖൈറും ബർക്കത്തും.
അല്ല, അവിടെ കൊടുക്കില്ല. മോനെ കൊടുക്കും, മോനെ കൊടുക്കും, മോനെ കൊടുക്കും.
ഓക്കെ.
ഇനി അല്ല, അത് അത് കൊടുക്കും.
വ്യാപാരി വ്യവസായി മേൽമുറി യൂണിറ്റിന്റെ സ്നേഹ സമ്മാനം കേട്ടോ. ഓക്കെ.
ചെറിയ ചെറിയ കേക്കില്ല.
വേണ്ട.
യൂണിറ്റിന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹം. ഇത് നമ്മളെ സെക്രട്ടറി, മറ്റുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ സംസാരിക്കും.
കാണാനും നിങ്ങളെ കൂടെ സന്തോഷം പങ്കിടാനും നിങ്ങളെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് മേൽമുറിയിലെ കച്ചവടക്കാരെത്തിയിട്ടുള്ളത്. മേൽമുറി ആലത്തൂർപ്പടിയിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരാണ്.
മേൽമുറി യൂണിറ്റ്.
മേൽമുറി യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അപ്പൊ ഇന്നത്തെ ഒരു ഉച്ച ദിവസം നിങ്ങളെ കൂടെ ചെലവഴിക്കാന്ന് ഉദ്ദേശത്തിലാണ് വന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതറിയോ? നിങ്ങളെ കാണാനുള്ള ഇത് ചാരിറ്റബിൾ ട്രസ്റ്റാണ്, വയോജന കേന്ദ്രമാണ്, വൃദ്ധന്മാർ താമസിക്കുന്ന സ്ഥലമാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ ഞങ്ങളെ കാഴ്ചപ്പാടിൽ അങ്ങനെയല്ല. നിങ്ങൾ വയസ്സന്മാരല്ല, നിങ്ങൾ വൃദ്ധന്മാരുമല്ല, നിങ്ങൾ ഈ രാജ്യത്തിന്റെ മുതിർന്ന പൗരന്മാരാണ്. നിങ്ങളെ ജീവിതത്തിന്റെ നല്ലൊരു കാലഘട്ടം, നിങ്ങളെ യൗവനവും നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന നല്ലൊരു കാലഘട്ടം, നിങ്ങൾ പല മേഖലയിൽ ജോലി ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ഇന്ന് നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട് ഈ ഒരു അവസ്ഥയിൽ ആക്കിയെടുക്കുന്നതിൽ കൃഷിക്കാരാണെങ്കിൽ കൃഷിക്കാരെ, അല്ലെങ്കിൽ മറ്റു ഫാക്ടറി ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പൊ ഇതിലുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിങ്ങളിൽ കൂടി പവറുണ്ട്. നിങ്ങൾ അധ്വാനിച്ച്, നിങ്ങൾ കഷ്ടപ്പെട്ട് ഒരു നാടിനെ ഉണ്ടാക്കിയെടുത്തു, അതോടൊപ്പം നിങ്ങളെ കുടുംബത്തിന് സന്തോഷം നൽകി. പക്ഷെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ കുടുംബത്തോടൊപ്പം കഴിയാൻ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് നിൽക്കും. പക്ഷെ എന്തായാലും ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. വലിയ ആർഭാടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ജീവിച്ചു പോകാൻ വേണ്ട ഒരു ചുറ്റുപാട് ഇതിന്റെ സംഘാടകർ ഏതെങ്കിലും രൂപത്തിൽ സംഘടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. കിട്ടുന്നില്ല? എല്ലാവരും സന്തോഷത്തിലല്ലേ?
ഓ ഓ
ഏ ആ അപ്പോ നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാടിനും ഞങ്ങൾക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പകുത്ത് നൽകിയിട്ടുള്ള ആളുകളാണ്.
ഹാപ്പി.
നിങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. പക്ഷെ ഇപ്പൊ സമയത്തിന്റെ ഒരു കുറവുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവായിട്ട് നിങ്ങളെ കൂടെ ഒന്ന് ചെലവഴിച്ചിട്ട് നിങ്ങളെ ജീവിതാനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ച് അതൊക്കെ ഒന്ന് ഞങ്ങളൊന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി അങ്ങനെയൊക്കെ ഒരു രീതിയാണ് ഞങ്ങൾ ആലോചിച്ചിരുന്നത്. അപ്പൊ കച്ചവട കച്ചവടക്കാരാണ് പലരും. ഞാനടക്കമുള്ള ഒരു ഷോപ്പ് അടച്ചിട്ടിട്ടാ പോകുന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പരിധികൾ. അപ്പൊ എന്തായാലും ഇനി ഒരിക്കൽ എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരും.
സന്തോഷം.
ഏഹ് അപ്പൊ ഇന്ന് നിങ്ങളുടെ കൂടെ ഈ ഒരു ദിവസം ചെലവഴിക്കാൻ കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ട് അതിന് ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്ന ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ, ആരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരോടും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേൽമുറി യൂണിറ്റിന്റെ ഹൃദയംഗമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങൾക്കറിയാം, മരിച്ചുപോയി. അയാളെ മക്കളാണ് ഇപ്പൊ കൊണ്ടു നടക്കണില്ല. ധാറിങ്ങിന്റെ പണി നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് അന്ന് രണ്ടര റുപ്യ കൂലി എനിക്ക് കിട്ടിയിരുന്നു, അയാൾ തന്നിരുന്നു. അയാളിപ്പോ രാവിലെ ഏഴ് മണിക്ക് പണിക്ക് പോയാൽ വൈകുന്നേരം ആറ് മണിയായാലും വിടൂല. അങ്ങനെ അർജൻസ് ക്വാർട്ടേഴ്സിൽ പോയിട്ട് അവരൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നു പണിക്ക് രാവിലെ ആറ് മണിക്ക് പോയിട്ട്. അങ്ങനെയായിരുന്നു എൻ്റെ ജീവിതം. ഇപ്പൊ ഇവിടെ വീണ്ടും സന്ധിക്കണം, എല്ലാവരും കൂടിക്കാഴ്ച നടത്തണം എന്നാണ് നമ്മൾ പഠിച്ചവരോട് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഞങ്ങളാണ് കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഇവർക്കും വേണ്ടിയാണ്.
കോളത്തിൽ കൊണ്ടുവെക്കേണ്ട ആൾക്കാർ
ഇവര് പ്രാർത്ഥന ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. കാരണം ഞങ്ങളെ കുട്ടികളാണ്.
ഇപ്പൊ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൊത്തം സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ എല്ലാ യൂണിറ്റുകളിലും അദ്ദേഹത്തെ അനുസ്മരിക്കാണ്. ഞങ്ങളിപ്പോ അത് അനുസ്മരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂടെ എണ്ണുന്ന ഞങ്ങളത് കണക്കൂട്ടി.
സന്തോഷം.
ഇവര് നിങ്ങളും സന്തോഷാണല്ലോ. സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ രണ്ടാളും ഞങ്ങൾ രണ്ടാളും രണ്ട് പോസ്റ്റിൽ ഇരുന്നതിനെ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകും.
അതിനൊരു വേണമല്ലോ.
അങ്ങനെയല്ല, അതിന് നമുക്കൊരു മനസ്സുണ്ടായത്. ഇപ്പൊ ഞാൻ ഒരാളോട് പറഞ്ഞു, ഇവര് ഇങ്ങനെ ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാല് നമ്മുടെ ഫാമിലി തന്നെയാണ്. കുറെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികളെ നമ്മളെ നമ്മളെ കുട്ടികളെ സേഫ് ആക്കും. പക്ഷെ ഒരാൾക്ക്, ഒരു പ്രായമായ ഒരാൾക്ക് ഒരു ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഈ കുട്ടീനും കൂടി കൂട്ടിക്കൊണ്ടേ അത് കാണിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടീനെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഇപ്പൊ നമ്മളെല്ലാവരോടും പറയാം, വലിയവരോട് നമ്മൾ ഒരുപാട് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കുട്ടികളോട് പറയുമ്പോൾ കുട്ടികൾ പറയണ എന്താ വെച്ചാല്, എന്റെ അമ്മ എന്നോട് അങ്ങോട്ട് പോണ്ട, അവിടെ മലമൂത്ര വിസർജനം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ കുട്ടികളെ സേഫ് ആക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, ഇവര് കാരണമാണ് നമ്മൾ ഉണ്ടായത് എന്നുള്ളത്. അതാ ഓർക്കുന്നില്ല. അപ്പൊ നമ്മളെ വീടുകളിലെ കുട്ടികളെ നമ്മളൊരു പ്രായമായ ആളടുത്ത് ഒരു അരമണിക്കൂർ സംസാരിക്കാൻ വിട്ടാൽ നമുക്ക് അവർക്കുള്ള വിവരം അതിലും വേറെയാണ്. ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ കുറേ തലമുറകളെ പറ്റി പറഞ്ഞല്ലോ. ആ ഒരു അറിവ്. കാരണം ഇവിടെ വരുന്ന കുട്ടികളോട് നമ്മൾ ആദ്യം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? കുറുന്തോട്ടി അറിയുന്നവരൊന്ന് കൈ പൊക്കുന്ന പറയുന്നത്.
കാരണം അതിലറിയാം നമുക്ക് എത്ര പ്രായമായവരെടുത്ത് എത്ര ആൾക്കാർ എത്ര സമയം അവർ ചെലവഴിക്കുന്നുണ്ട് എന്നറിയാം.
ആ, ഇത് ബന്ധപ്പെട്ടിരിക്കണത്.
ഇന്ന് നമ്മളെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഫോണിലേക്ക് പോവാണ്. ഇപ്പൊ നിങ്ങൾ വന്നപ്പോ കണ്ടല്ലോ, ഇവര് ഏത് സമയത്താണെങ്കിലും പന്ത്രണ്ട് പേരും ഒപ്പരം ഒരേ സമയം നമ്മളെ കുടുംബത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാണത്. അപ്പൊ ഇവിടെ വരുന്നവരോട് നമ്മൾ പറയാം, ഇത് നിങ്ങൾ കണ്ടുപിടിക്കാനുള്ളതാണ്. അപ്പൊ എത്രയോ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ്, പക്ഷെ അവരെല്ലാരും കൂടി നമ്മൾ കൂട്ടിപ്പിടിച്ച് ഒരേ ലെവലിൽ എത്തിക്കുകയാണ്. അപ്പൊ നമ്മളെ മക്കളെയാണ് നമ്മൾ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ കാട്ടിക്കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
മക്കള് കൊണ്ടുവന്ന് മക്കള് കാണുമ്പോഴാണ് മക്കളെ മനസ്സിൽ ഇതുണ്ടാവുക. എല്ലാവരോടും ഞങ്ങൾ അതാ പറയാ, നിങ്ങൾ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരികയെന്നാ പറയാ. കാരണം ഇവര് ഞങ്ങളെ കുട്ടികളാണ്, അവര് ഞങ്ങളെ, അതെ, മക്കളെ മനസ്സിലുണ്ടാവും.
അല്ല, അവർ നമ്മള് മെസ്സേജ് കൊടുക്കാൻ പറ്റുള്ളൂ ഭാവിയിലേക്ക് അല്ലേ? ഓക്കെ, ഞങ്ങൾ മക്കളെ കൊണ്ടുവരാം.
അപ്പൊ നിങ്ങൾ വന്നേലും ഇനിയും ഞങ്ങളെ കുടുംബം, ഇതിപ്പോ നിങ്ങളെ കുടുംബമായി, അപ്പൊ വീണ്ടും ഇങ്ങനെ
തീർച്ചയായിട്ടും.
നമ്മളെ കുടുംബമായി.
കുടുംബത്തിലേക്ക് ഇങ്ങനെ, അതെ അതെ, അങ്ങനെ തന്നെയാണ്, എല്ലാരും കൂടി ആയിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ വളരെ സന്തോഷം.
പോട്ടെ.
ഒരു കാര്യം അറിയില്ലേലും കയ്യൊട്ട.
അറിയാലോ, എൻ്റെ പേര് സുജ മാധവി പുഷ്പലത. അപ്പം ഇവിടെ വന്നതിന്, ഈ unit K V V S എന്ന് പറഞ്ഞ യൂണിറ്റ് ഇവിടെ വന്നതിനും ഇവരെ കൂടെ ഞങ്ങളെ കൂടെ കുറേ സമയം ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നന്ദിയുണ്ട് മേൽമുറി യൂണിറ്റ്.
മേൽമുറി.
അപ്പം ഇനിയും വരണം. ഇതുപോലെയുള്ള ആളുകളാണ്, നിങ്ങളെപ്പോലുള്ളവരാണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകണേ. അത് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നാൽ ഒന്നും നടക്കില്ല. അപ്പോൾ നല്ലവരായ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും എന്നും ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
ഒരുപാട് നന്ദി.